അമേരിക്കയിൽ അഫോർഡബിൾ കെയർ ആക്ട് അഥവാ ഒബാമ കെയറിന് കീഴിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം സബ്സിഡി അഥവാ ടാക്സ് ക്രെഡിറ്റ് ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരിക്കെ വൈറ്റ് ഹൗസ് ഇടപെട്ടേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത ഉയർന്ന ഇൻഷുറൻസ് പ്രീമിയം നിരക്ക് കുറയ്ക്കാൻ സഹായകരമായിരുന്ന സബ്സിഡി അടുത്ത രണ്ടു വർഷത്തേക്ക് കൂടി നീട്ടിയേക്കും. നിലവിലുള്ള ഒബാമകെയർ പദ്ധതിയുടെ ചില ഭാഗങ്ങൾ തുടരാനാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കരട് പദ്ധതി വൈറ്റ് ഹൗസ് തയ്യാറാക്കിയെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. കോവിഡ് കാലഘട്ടത്തിൽ നീട്ടിയ സബ്സിഡി ഈ വർഷാവസാനം അവസാനിക്കുന്നതോടെ ലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ചെലവ് കുത്തനെ വർദ്ധിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നതിനിടെയാണ് വൈറ്റ് ഹൗസിന്റെ ഈ നീക്കം. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം കുറയ്ക്കാൻ സഹായകരമായിരുന്ന സബ്സിഡി അവസാനിച്ചാൽ പല അമേരിക്കക്കാർക്കും ഇൻഷുറൻസ് എടുക്കാൻ കൂടുതൽ പണം ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകും. നേരത്തെ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗവൺമെന്റ് ഷട്ട്ഡൌണിന് കാരണവും ഇതേ ചൊല്ലിയുള്ള തർക്കമായിരുന്നു. ഒബാമകെയർ സബ്സിഡി നീട്ടാതെ ഫെഡറൽ ഏജൻസികളുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തിന് ഫണ്ട് അനുവദിക്കുന്ന ധനവിനിയോഗ ബില്ലിനെ പിന്തുണയ്ക്കുന്നെന്നായിരുന്നു ഡെമോക്രാറ്റിക് സെനറ്റർമാരുടെ നിലപാട്. വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാനാവില്ലെന്ന് റിപ്പബ്ലിക്കൻ സെനറ്റർമാർ നിലപാടെടുത്തതോടെ ഷട്ട്ഡൌൺ നാൽപ്പത്തിമൂന്ന് ദിവസം നീളുകയായിരുന്നു. ഒടുവിൽ വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ചയ്ക്കൊടുവിൽ ഒരു വിഭാഗം ഡെമോക്രാറ്റിക് സെനറ്റർമാർ ബില്ലിനെ പിന്തുണച്ചതോടെ ഷട്ട്ഡൌണിന് അവസാനമായി. അതേസമയം ഒബാമകെയർ സബ്സിഡി നീട്ടുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ലെന്നും പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചാൽ മാത്രമേ ഇത് ഔദ്യോഗികമാകൂവെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. കരട് പദ്ധതി അനുസരിച്ച് ഈ സബ്സിഡികൾ ലഭിക്കാൻ അർഹതയുള്ളവരുടെ വരുമാനം ഫെഡറൽ ദാരിദ്ര്യരേഖയുടെ എഴുന്നൂറ് ശതമാനം വരെയാകാം. കോവിഡ് കാലഘട്ടത്തിൽ നടപ്പാക്കിയ താൽക്കാലിക സഹായങ്ങൾ കാരണം ഇടത്തരം വരുമാനക്കാരും ഉയർന്ന വരുമാനക്കാരും ഉൾപ്പെടെ പലർക്കും ഇതിന്റെ പ്രയോജനം ലഭിച്ചിരുന്നു. നിലവിൽ ഒബാമകെയർ പദ്ധതിയുടെ ഭാഗമായ സബ്സിഡിക്ക് യോഗ്യരായവരുടെ വരുമാന പരിധി ഫെഡറൽ ദാരിദ്ര്യരേഖയുടെ നാനൂറ് ശതമാനം വരെയാണ്. കൂടാതെ താഴ്ന്ന വരുമാനക്കാർക്ക് സൗജന്യമായിരുന്ന ഇൻഷുറൻസ് പ്രീമിയം നിർത്തലാക്കാനുള്ള ശുപാർശയും കരട് പദ്ധതിയിലുണ്ട്. മുഴുവൻ ഗുണഭോക്താക്കൾക്കും ചെറിയ പ്രീമിയം ഏർപ്പെടുത്താനാണ് നീക്കം. പദ്ധതി ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പരാതി പരിഹരിക്കാനാണ് തീരുമാനം. കുറഞ്ഞ നിരക്കുള്ള ഇൻഷുറൻസ് പ്ലാനുകൾക്ക് വരുമാനത്തിന്റെ രണ്ട് ശതമാനം അല്ലെങ്കിൽ കുറഞ്ഞത് പ്രതിമാസം അഞ്ച് ഡോളർ നൽകേണ്ടി വന്നേക്കാം. വൈറ്റ് ഹൗസിന്റെ ഇപ്പോഴത്തെ നീക്കം മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ നടപ്പിലാക്കിയ പദ്ധതിയെ പിന്തുണയ്ക്കുന്നതാണെന്ന വിലയിരുത്തൽ ഉണ്ടായേക്കാം. പദ്ധതിയുടെ ചില ഭാഗങ്ങൾ ഡെമോക്രാറ്റുകൾക്ക് സ്വീകാര്യമായേക്കാം എന്ന സൂചനകളുണ്ട്. എന്നാൽ പദ്ധതിക്കെതിരെ രംഗത്തുള്ള കൺസർവേറ്റീവുകൾ എതിർപ്പ് അറിയിച്ചേക്കാം. അതേസമയം പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപനം നടത്തുന്നത് വരെ ഭരണകൂടത്തിന്റെ ആരോഗ്യ നയങ്ങളെക്കുറിച്ചുള്ള ഏത് റിപ്പോർട്ടും വെറും ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന് വൈറ്റ് ഹൗസ് വക്താവ് കുഷ് ദേശായി പറഞ്ഞു. എന്നാൽ ട്രംപ് ഈ ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ടെന്നും വ്യവസ്ഥയെ ശരിയാക്കാൻ ഉപഭോക്താക്കൾക്ക് ചെലവ് കുറയ്ക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു ആരോഗ്യ നയ നിർദ്ദേശം അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും White House press secretary Karoline Leavitt അറിയിച്ചു. എന്താണ് അഫോർഡബിൾ കെയർ ആക്ട് എന്ന് നോക്കാം. അമേരിക്കയിൽ രണ്ടായിരത്തി പത്ത് മാർച്ചിൽ നടപ്പാക്കിയ പദ്ധതിയാണ് അഫോർഡബിൾ കെയർ ആക്ട് അഥവാ ഒബാമകെയർ. ആരോഗ്യ ഇൻഷുറൻസ് എല്ലാവർക്കും ലഭ്യമാക്കാനും ആരോഗ്യ സംരക്ഷണം താങ്ങാനാവുന്ന വിലയിൽ എത്തിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു പ്രധാന നിയമമാണ്.
തൊഴിൽദാതാക്കളോ സർക്കാർ പദ്ധതികളോ വഴി ഇൻഷുറൻസ് ലഭിക്കാത്തവർക്ക് വേണ്ടിയാണ് ഇത് പ്രധാനമായും രൂപകൽപ്പന ചെയ്തത്. ഇതുവഴി ആളുകൾക്ക് താങ്ങാവുന്ന ഇൻഷുറൻസ് പ്ലാനുകൾ തിരഞ്ഞെടുക്കാനും സബ്സിഡിക്ക് യോഗ്യത നേടാനും സാധിക്കും. അടുത്ത വർഷത്തേക്കുള്ള ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്പൺ എൻറോൾമെന്റ് ആരംഭിച്ചതോടെ ഒബാമകെയർ കവറേജ് തേടുന്ന അമേരിക്കക്കാർ ഇതിനോടകം തന്നെ പ്രീമിയം വർധനവ് നേരിടുന്നുണ്ട്. കോൺഗ്രസ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശരാശരി സബ്സിഡി ലഭിക്കുന്ന ഗുണഭോക്താവിന് അടുത്ത വർഷം അവരുടെ നിലവിലെ പ്രീമിയം തുകയുടെ ഇരട്ടിയിലധികം നൽകേണ്ടി വരുമെന്ന് കെ എഫ് എഫ് എന്ന ആരോഗ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.